ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ ചക്ക മടൽ വെച്ചിട്ടൊരു സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കത് വെച്ച് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. നമുക്കതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ചക്ക കൊണ്ട് എന്തൊക്കെ ഉപയോഗം ഉണ്ടല്ലേ. ചക്ക ഞാൻ പുഴുക്കുണ്ടാക്കിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടതിന്. പിന്നെ ചക്കക്കുരുവിൻ്റെ മുകളിലൊരു പോള നമ്മൾ വറുത്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടതിന്. പിന്നെ ഇപ്പോൾ അതാ ചക്കൻ്റെ മടൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത്, സ്നാക്ക് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമുക്ക് ചക്കൊക്കെ ഒന്നും ഒഴിവാക്കാനില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ആവി കയറ്റിയെടുക്കാം നമുക്ക്. അത് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് അതിനുള്ളൊരു മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 സ്പൂൺ അരിപ്പൊടി ഇടാം. അതേപോലെ 3 സ്പൂണ് മൈദ ഇടാം കേട്ടോ. പിന്നെ കോൺഫ്ലവർ പൊടി ഉണ്ടെങ്കിൽ അത് ഇടുക നല്ലത്, പക്ഷെ എൻ്റെ കയ്യിലതില്ല. പക്ഷെ അരിപ്പൊടി ഇട്ടാൽ മതി, നല്ല ക്രിസ്പി ഉണ്ടാവും. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, മുളക് പൊടി അതേമാതിരി ഒരു 3/4 സ്പൂണോളം മുളക് പൊടി ഇടാം കേട്ടോ. നമുക്ക് എരിവിന് പാകമായിട്ടുള്ള മുളക് പൊടി ഇട്ടെടുക്കാം. കുറച്ചൊരു അര സ്പൂണ് ബിരിയാണി പൊടിയാണ്. നമ്മൾ കറി മസാല എന്നും പറയും, ബിരിയാണി പൊടിയെന്നും പറയും. അതാണ് ഒരു അര സ്പൂണ്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇനി എല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൂടെ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാം പറയട്ടെ, കൈ കൊണ്ട് തന്നെ മാവൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഒന്നും കൂടെ കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴങ്ങനാക്കി എടുക്കട്ടോ. ആ മാവിലൊന്ന് നമുക്കിങ്ങനെ മുക്കിയെടുക്കാനുള്ളൊരു പരുവായി വരണം കേട്ടോ. നമുക്ക് മാവൊക്കെ ഒന്ന് റെഡിയായി. ചക്ക നമുക്ക് നല്ലൊരു സാധനമാണ്. നമുക്ക് ഷുഗറിനെ തടുക്കും, ക്യാൻസറിനെ തടുക്കും, പല രോഗങ്ങൾക്കും നമുക്ക് ചക്ക നല്ലതാണ് കേട്ടോ. ചക്കൻ്റെ ഒരു സാധനങ്ങളും നമുക്ക് ഒഴിവാക്കാനില്ല കേട്ടോ. അതിൻ്റെ ആ മുള്ള് മാത്രമേ ഒഴിവാക്കാനുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ഉപയോഗമുള്ള സാധനങ്ങളാട്ടോ. അത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. നമ്മളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടത് ഒന്ന് വറുത്തെടുത്ത് ചായക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മളൊന്ന് ആവി കയറ്റാൻ വെച്ചൊന്ന് നോക്കാം. ഒന്നൊരു ചെറുങ്ങനൊന്ന് റെഡി ആവണം, തൊട്ടാലൊന്ന് വെന്ത മാതിരി ആയി വരണം, എന്നാലേ നമുക്കത് കോരാൻ പറ്റുള്ളൂ കേട്ടോ. അതൊന്നും കൂടി ആവണം, ആയിട്ടില്ല. വെന്തിക്കണ്. നമുക്കത് എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലിട്ടിട്ട് ഒന്ന് ആറാൻ വെക്കാം കേട്ടോ. ഒന്ന് ചൂടാറണത്. ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മാവിൽ മുക്കിയിട്ട് പൊരിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് തൊട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായി വരട്ടെ.
നമുക്ക് സ്കൂട്ടിൽ വെച്ചാലോ?
ചീനച്ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒക്കെ വറുത്തെടുക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്കിതൊക്കെ ഒന്ന് ആറി വന്ന് നമുക്ക് മാവിൽ മുക്കിയിട്ട് ഒഴിച്ച ഓയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓയിലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോന്ന് മൂത്തിട്ട് നമുക്ക് കോരാം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് കോരാനൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ.
ഒന്നും കൂടെ മൂക്കട്ടെ. നമുക്ക് കോരിയെടുക്കേ. നല്ല നല്ല മുരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. കോരിയെടുക്കേ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ചായക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ലതായിട്ട് വന്നു, നല്ല എരിവും ഇതൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിച്ചു. നമ്മളത് അതിൽ വേർപെടുത്താൻ നിൽക്കണ്ട. അതിൽ നല്ല നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാനുള്ളത്. കുറേ ടൈം എടുക്കും വറുത്തെടുക്കുമ്പോഴത്തേന്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മാവിൽ മുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നമ്മളതെല്ലാം പൊരിച്ചെടുത്തതാ. കുറച്ചും കൂടെ ഇതും കൂടെ ഒന്ന് കോരാനുള്ളൂ കേട്ടോ. നമുക്ക് അതും കൂടെ ഒന്ന് മുരിഞ്ഞ് വന്നാൽ നമുക്ക് കോരിയെടുക്കാം. കുറച്ചൊരു ടൈമുണ്ട് നമുക്കിതൊന്ന് മുരിഞ്ഞ് വരണമെങ്കിൽ കുറച്ചൊരു ടൈം എടുക്കും കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റിയായ സാധനം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെയും ഞാൻ പറയാം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല രസമായിട്ടുണ്ട് കഴിക്കാൻ. നമുക്ക് ചായക്ക് നല്ലൊരു പലഹാരമാണ് കേട്ടത്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ വറുത്ത് കോരി. എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടോ ഒക്കെ വറുത്തൊക്കെ കോരി വെച്ച് നല്ല മുരിപ്പായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
മക്കൾക്കൊക്കെ ഇഷ്ടമായി. മക്കൾ കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. നല്ല മുരിപ്പ്, നമ്മൾ മിച്ചറും മറ്റേതൊക്കെ പൊക്കുവടൊക്കെ പൊരിച്ച് കഴിക്കുന്ന മാതിരി നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ.